അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. പ്രിയമുള്ള കൂട്ടുകാരെ, മദീനത്ത് ഹബീബിന്റെ ചാരത്താണ് നമ്മളുള്ളത്. അതിനു മുമ്പായിട്ട് നബി തങ്ങളുടെ പ്രിയ ഏറ്റവും വലിയ സുഹൃത്തായിരുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നിന്നിരുന്ന സ്ഥലമാണ് ഇവിടെ. ഇവിടെയായിരുന്നു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചുറ്റിപ്പറ്റി നിന്നിരുന്നത്. ഇവിടെ ഇപ്പോൾ ഒരു പള്ളിയാണ് കാണാൻ സാധിക്കുന്നത്. masjid ABOOBACKER സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്ന പള്ളിയാണ്. അൽഹംദുലില്ലാ. ആ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ എപ്പോഴും എല്ലാ ജമാഅത്തിനും ഉണ്ടായിരുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മാത്രം നിന്നിരുന്ന മൂപ്പരുമായി ബന്ധപ്പെട്ട സ്ഥലമായതുകൊണ്ടാണ് ഇതിന് ഇവിടെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ പള്ളി എന്ന ഒരു പള്ളി എടുക്കപ്പെട്ടത് നിങ്ങൾ കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തമ്പടിച്ചിരുന്ന സ്ഥലമാണ്. അദ്ദേഹത്തിന്റെ ടെക്സ്റ്റൈൽസ്, വസ്ത്ര കച്ചവടമൊക്കെ ഇവിടെ ആയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ചെറിയൊരു സ്ഥലമാണ്. ഇതിന്റെ ചുറ്റുഭാഗത്താണ് മറ്റു സ്വഹാബാക്കളൊക്കെ ഉണ്ടായിരുന്നത്. സംസം.